പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എളിമയോടെ മാപ്പപേക്ഷിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ ഓരോന്നിനും പരിഹാരം ചെയ്തു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങേ ദിവ്യ സ്നേഹത്തിന്റെ പരമപ്രകടമായ പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായി സ്വർഗത്തിലെ സകല മാലാഖമാരുടെയും പുണ്യവാന്മാരുടെയും ആരാധനാ പുകഴ്ചകളോടും ഭൂമിയിലെ സകല പുണ്യാത്മാക്കളോടും സ്തുതി നമസ്കാരങ്ങളോടും കൂടെ ഞങ്ങളുടെ വിനീതമായ സ്തുതി സ്തോത്രങ്ങളോടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്ലീവാമരത്തിൽ അങ്ങ് പിതാവിന് സമർപ്പിച്ചതും ഞങ്ങളുടെ ദേവാലയത്തിൽ ദിവസം തോറും വീണ്ടും വീണ്ടും നവീകരിച്ചു കൊണ്ടിരിക്കുന്നതുമായ പരിഹാര ബലികളെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഇനിമേൽ ഇളകാത്ത വിശ്വാസത്തോടും ഹൃദയ നൈർമല്യത്തോടും കൂടെ സുവിശേഷ തത്വങ്ങൾക്കനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്നും ദിവ്യമഹത്വത്തെ മറ്റുള്ളവർ അപമാനിക്കാതിരിക്കുന്നതിനും അങ്ങേ സന്നിധിയിലേക്ക് അവരെ ആകർഷിക്കുന്നതിന് പരിശ്രമിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്. കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണുവീണു വന്ദിച്ചിടാം. ആത്മനാഥാ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണുവീണു വന്ദിച്ചിടാം. ആത്മനാഥാ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
പ്രാർത്ഥന. കാരുണ്യനിധിയായ ഈശോയെ, പാപഭാരം കൊണ്ടും ഹൃദയ സമാധാനമില്ലാതെയും കുടുംബഭാരങ്ങൾ കൊണ്ടും കുടുംബസമാധാനമില്ലാതെയും ഇച്ഛാഭംഗങ്ങൾ കൊണ്ടും ക്ലേശങ്ങൾ കൊണ്ടും മനസ്സമാധാനമില്ലാതെയും വിഷമിച്ചിരിക്കുന്ന ഞങ്ങൾ ഹൃദയസമാധാനവും കുടുംബസമാധാനവും മനസ്സമാധാനവും ലഭിക്കുന്നതിനായി പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ആശ്വാസപ്രദനായ അങ്ങേ പക്കലേക്ക് വരുന്നു. അങ്ങേ സന്നിധിയിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ആണിപ്പഴുതുള്ള തൃക്കരങ്ങൾ ഞങ്ങളുടെ തലയിൽ വെച്ച് ആശീർവദിക്കണമേ. അങ്ങയുടെ കരങ്ങൾ ഞങ്ങളെ താങ്ങി നിർത്തുന്നില്ല എങ്കിൽ ഞങ്ങൾ വീണുപോകും. അങ്ങയുടെ 5 തിരുമുറിവുകളെ കുറിച്ച് ഞങ്ങൾ ചെയ്ത പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരിച്ച ഈശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ വേദനിക്കുന്ന ഓർമ്മകളിലേക്കും കുടുംബ പ്രശ്നങ്ങളിലേക്കും അങ്ങ് കടന്നു വരണമേ. അങ്ങ് ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളുടെയും വേദനകളും രോഗങ്ങളും നീക്കി തരണമേ എന്ന് അങ്ങയുടെ തിരുമുൻപാകെ സാഷ്ടാംഗം പ്രമാണം ചെയ്തുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങ് ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിശുദ്ധരായി കാത്തുകൊള്ളണമേ. അവരുടെ അങ്ങേ പാതയിലൂടെ നയിച്ച് അവിടുത്തെ മഹത്വത്തിന് അനുരൂപരാകുന്ന ജീവിതാന്തസ് നൽകി അനുഗ്രഹിക്കണമേ. ബന്ധിതരുടെ മോചനവും പീഡിതരുടെ രക്ഷകനുമായ ഈശോയെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ അവസ്ഥയിലേക്കും അങ്ങ് കടന്നു വരണമേ. സമാധാനത്തിന്റെ രാജാവായ ഈശോയെ, സമാധാനമില്ലാതെ അലയുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനം അവർക്ക് നൽകണമേ. ദയാവത്സലനും കാരുണ്യമയനുമായ ഈശോയെ, വേണ്ടത്ര സംരക്ഷണം ലഭിക്കാതെ ക്ലേശിക്കുന്ന വൃദ്ധജനങ്ങളെയും അനാഥരെയും അവിടുത്തെ തൃക്കരം നീട്ടി താങ്ങി നിർത്തണമേ. ഈശോയെ, അങ്ങേക്ക് വേണ്ടി വേല ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ അങ്ങ് നയിക്കുകയും അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും ഞങ്ങളെ അകറ്റാൻ കഴിയാതിരിക്കട്ടെ. ലോകാവസാനം വരെ എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത എന്റെ ഈശോയെ, ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അയൽക്കാരെയും ഇടവകയെയും മെത്രാന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ശുശ്രൂഷകരെയും ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥരെയും പൂർണ്ണമായി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ശരീരം ധരിച്ച മനുഷ്യനായി പിറന്ന ദൈവപുത്ര, കുരിശുമരണത്തിലൂടെ സകല തിന്മകളെയും കീഴടക്കി ഉത്ഥാനം ചെയ്തവനെ, ശത്രുതയും വെറുപ്പും കോപവും അഹങ്കാരവും അസ്വസ്ഥതയും ഞങ്ങളിൽ നിന്നകറ്റി ആത്മീയവും ശാരീരികവും മാനസികവുമായ സൗഖ്യവും ആശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, അങ്ങേ അരൂപി അയച്ച് എല്ലാറ്റിനെയും നവീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും സഹപ്രവർത്തകരെയും അയൽക്കാരെയും നിറയ്ക്കണമേ. അങ്ങയുടെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ ഇടയാക്കണമേ. പരിശുദ്ധാത്മാവാകുന്ന ജീവജലം കൊണ്ട് എല്ലാ ദിവസവും ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ഈശോയെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകൾ ഭയം കൂടാതെ സഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. രോഗികളുടെ ആശ്രയവും ദുഃഖിതരുടെ ആശ്വാസവുമായ ഈശോയെ, ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ അവരെയെല്ലാം ഈ നിമിഷം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളിൽ സഹനശക്തിയും രോഗങ്ങളിൽ ശാന്തിയും അപകടങ്ങളിൽ ധൈര്യവും പ്രയാസങ്ങളിൽ സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ച ദൈവത്തിന്റെ ഏകപുത്രനായ ഈശോയെ, അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിന്റെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്നു. ഇതിനായി ഞങ്ങളുടെ പാപങ്ങളും പാപമോഹങ്ങളും വെറുത്തുപേക്ഷിക്കുന്നു. അങ്ങേ തിരുവിഷ്ടപ്രകാരം ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഞങ്ങളെ മുഴുവനായി അങ്ങേക്ക് ഏൽപ്പിച്ചു തരുന്നു. അവിടുത്തെ വാഗ്ദാന പ്രകാരം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തണമേ. അങ്ങേ ദിവ്യ സക്രാരിയുടെ മുമ്പിൽ അങ്ങയോട് കൂടെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും സമാധാനവും എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പിതാവിനോടും പുത്രനോടും കൂടി എന്നെന്നും ജീവിച്ചു വാഴുന്ന ഈശോയെ ഞങ്ങൾ അങ്ങോട് അപേക്ഷിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ.
edapalli Geevarghese സഹദയുടെ തിരുനാളിനോട് അനുബന്ധിച്ചുള്ള മുന്നൊരുക്ക പ്രാർത്ഥനയായിട്ടാണ് ഈ ദിവ്യാരാധന ഇവിടെ നടത്തപ്പെടുന്നത്. ഓരോ ഇടവക യൂണിറ്റിൽ നിന്നും ഓരോ സമയം നിശ്ചയിച്ച് ദിവ്യകാരുണ്യ ആരാധനയ്ക്കായിട്ട് പഴയ പള്ളിയിൽ ഒത്തുചേരുന്ന യൂണിറ്റ് അംഗങ്ങളുടെ പ്രാർത്ഥനയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ വരുന്ന മെയ് മാസം 4ഉം 5ഉം തീയതികളിലാണ് edapalli Geevarghese സഹദായുടെ തിരുനാൾ ആഘോഷിക്കുന്നത്.
അതിൻ്റെ ഒരുക്കങ്ങളിലാണ് പള്ളിയും പരിസരവും. അനേകായിരങ്ങളാണ് ഈ ദിനങ്ങളിൽ തിരുനാളിനായിട്ട് ഇവിടെ എത്തിച്ചേരുക. ഇവിടുത്തെ മെയിൻ വഴിപാട് കോഴിയും കോഴിമുട്ടയും അതുപോലെ തന്നെ നേർച്ച പണവുമാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധനാണ് ഇടപ്പള്ളിയിലുള്ള St : George പുണ്യവാളൻ. ഇത് അത്തിമരം, വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു മരമാണ്. കർത്താവ് ബൈബിളിൽ പലപ്പോഴും അത്തിമരത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വചനങ്ങളിലൂടെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അത്തിമരം യേശുപിതാവിൻ്റെ വാക്കുകളിലൂടെ കടന്നു വരുന്നത് നമുക്ക് കാണാം. ജീവൻ്റെ വൃക്ഷമായിട്ടാണ് അത്തിയെ യേശു ഉപമിക്കുന്നത്. പക്ഷെ പലപ്പോഴും യേശു അത്തിമരത്തെ ശപിക്കുന്നതും കേട്ടിട്ടുണ്ട്. ലോകത്തിൻ്റെ തിന്മകളിൽ മുഴുകി മനുഷ്യൻ ജീവിക്കുമ്പോൾ സ്വർഗീയമായ ഒരു ജീവിതം ഉണ്ട് എന്ന് മറന്ന് മനുഷ്യൻ എല്ലാം മറന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ ദൈവമുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന ഇക്കാലഘട്ടത്തിൽ ദൈവിക വിശ്വാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇടപ്പള്ളി ഗീവർഗീസ് സഹദാ പുണ്യാളൻ ഇവിടെ നിലകൊള്ളുന്നു. അപേക്ഷിച്ചാൽ വെളിപ്പുറത്താണ് ഗീവർഗീസ് പുണ്യാളൻ. റോഡിനോട് ചേർന്നുള്ള കപ്പേളയിൽ ആയിരങ്ങളാണ് ദിനം പ്രതി വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്. തങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ സംരക്ഷണം നൽകി ഗീവർഗീസ് പുണ്യാളൻ സംരക്ഷിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് എല്ലാ മക്കളും ആ ചാപ്പലിൽ വന്ന് നേർച്ച മെഴുകുതിരി കത്തിച്ച് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചു പോകുന്നത്. അടുത്തു വരുന്ന ഈ തിരുനാളിനോട് മുന്നൊരുക്കമായിട്ടുള്ള പന്തൽ നിർമ്മാണമെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ഭക്തജനങ്ങളുടെ വിശ്വാസികളുടെ ഒഴുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ ഗീവർഗീസ് പുണ്യാളനോട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അവ നടന്നു കിട്ടും.
എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇതാണ് ഗീവർഗീസ് പുണ്യാളൻ്റെ ചാപ്പലിലുള്ള തിരുസ്വരൂപം. ഈ വഴിയിൽ കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ നിർത്തി പുണ്യാളനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പോകുന്ന കാഴ്ച അതിശയവും അതിലേറെ അത്ഭുതം ഉണർത്തുന്ന ഒന്നാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ഈ ചാപ്പലിന് മുമ്പിൽ വാഹനം നിർത്തി പുണ്യാളനോട് പ്രാർത്ഥിച്ചു പോകുന്ന അത്ഭുതകരമായ കാഴ്ച. ഇത് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഭക്തിയും വിശ്വാസവും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ ദേവാലയമുറ്റത്ത് അനേകായിരങ്ങൾ വന്നണയുന്നതിൽ ആശ്ചര്യപ്പെടാനില്ല, അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ദിവസങ്ങളിൽ ഇവിടെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പെഴുന്നള്ളിക്കുന്ന ചടങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പന്തലിൽ അതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗീവർഗീസ് പുണ്യാളൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിയോഗങ്ങളും സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
ബുധൻ, വ്യാഴം, 3, 4.